ഐക്കണിനെ കുറിച്ച് പഠിക്കാൻ എനിക്ക് ഒരവസരം കിട്ടിയത് റഷ്യയിലാണ്. റഷ്യയിലെ എഴുപത്തിയേഴ് എഴുപത്തൊമ്പത് വർഷങ്ങൾ പഠിക്കുമ്പോൾ അന്ന് ബൈസന്റിയൻ ഐക്കണോഗ്രാഫിയുടെ തലതൊട്ടപ്പനായിരിക്കുന്ന ഒരാളാണ് എൻ ഡി ഉസ്പെൻസ്കി എന്ന് പറയുന്നയാൾ. ഞങ്ങളെ ഐക്കൺ ഐക്കൺ തിയോളജി പഠിപ്പിച്ചയാളാണ്. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ ഒക്കെ അവിടെ എടുക്കുന്നതായ സമയത്തും ഇതിനെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞു. അതിനുശേഷം ഐക്കൺസ് ആദ്യമായിട്ട് പഠിക്കുന്നത് എന്താണ് എന്നുള്ളത് റഷ്യൻ ഓർത്തഡോക്സ് ചർച്ചിൻ്റെ ഞങ്ങൾ പഠിച്ചതായ അക്കാഡമിയിലും മറ്റുള്ള സ്ഥലത്തുമൊക്കെയാണ്. കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഇതിൻ്റെ ഉത്ഭവം പല സ്ഥലങ്ങളിലാണ്, പല ആശ്രമങ്ങളിലും മറ്റുമാണ് എന്നറിഞ്ഞപ്പോൾ അതെവിടെയാണെന്നറിയാനൊരാഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും അത് സാധിച്ചില്ല. പിന്നെ റോമിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ കൂടെ റഷ്യയിൽ പഠിച്ചിരുന്ന ഒരു ഗ്രീക്ക് അധ്യാപകനുണ്ടായിരുന്നു, വൈദികനുണ്ടായിരുന്നു. അദ്ദേഹം എന്നെ ഗ്രീസ് കാണാനായിട്ട് ക്ഷണിച്ചു. അങ്ങനെ ഞാൻ ഗ്രീസിൽ പോയി. അന്ന് ഇത് മൗണ്ട് ആതോസിലാണ് ഇതിൻ്റെ ഒരു പ്രഭവ കേന്ദ്രം, ബൈക്ക ഈ ബൈസന്റിയൻ ഐക്കൺസിൻ്റെ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അത് പോയി കാണാനായിട്ട് തന്നെ ആഗ്രഹിച്ചു. ഏതാണ്ട് പത്ത് ദിവസത്തെ ഒരു യാത്രയെ മാത്രമേ മൗണ്ട് ആതോസിൽ കൂടെ നടത്താൻ കഴിഞ്ഞുള്ളൂ. അന്ന് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വലിയ ആശ്രമങ്ങളും മുന്നൂറിലധികം സ്കീത്തികളെന്ന് പറഞ്ഞാൽ ചെറിയ സെല്ലുകളും ഉണ്ടായിരുന്നൊരു കാലഘട്ടമാണ്. അന്ന് ഈ നടത്തിക്കൊണ്ടിരുന്ന ഐക്കൺ വരച്ചുകൊണ്ടിരുന്നത് സ്കീത്തികളിലാണ്, ചെറിയ ചെറിയ പിന്നെ ഗുഹകളാണ്. അവിടെ പോയി ഈ ഡീക്കൻസ് ഇത് വരയ്ക്കുന്നത് കാണാനായിട്ട് വലിയ ആഗ്രഹമാണ്. അങ്ങനെ അവിടെ പോയി അത് കണ്ടു, ഇതെങ്ങനെയാണ് അവർ ചെയ്യുന്നത് എന്നുള്ളത് ശ്രദ്ധിച്ചു. പക്ഷേ നമ്മളവിടെ ചെന്നാൽ അവർ അക്ഷരം പോലും നമ്മളോട് പറയുകയില്ല. അവരവിടെ ഇരുന്ന് വരയ്ക്കുന്നത് മാത്രം കാണാം, ആരോടും ഒന്നും പറയാറില്ല. അല്ലാത്ത മങ്സ്, ഞങ്ങളുടെ കൂടെ വന്ന മങ്സെ കാണിക്കാൻ കൊണ്ടുവന്ന മങ്സിനോടും ഒരക്ഷരവും പറഞ്ഞില്ല, അവരങ്ങോട്ടും ചോദിക്കുന്നില്ല. കാരണം അവരൊരു പ്രാർത്ഥനയിലാണ്. ഏതാണ്ട് നാൽപ്പത് ദിവസത്തെ ഉപവാസത്തിലാണ് അവരൊരു ഐക്കൺ വരയ്ക്കുന്നത്. അതിനിടയ്ക്ക് ആരോടും സംസാരിക്കാറില്ല. ദിവസത്തിൽ ഒരു പ്രാവശ്യം ഭക്ഷണം കഴിച്ചാൽ അതിൽ ഒരു ഒരു കൈ മുഴങ്കൈയുടെ വലിപ്പത്തിലുള്ള ഒരു ബ്രെഡ് ഉണ്ടാവും, ഒരു ഗ്ലാ ഒരു ജാറ് വെള്ളവും കാണും. അത് ചിലപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ കൊണ്ടാണത് അവർ കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്നത്. അതിനിടയ്ക്ക് ഈ നാൽപ്പത് ദിവസം അവർ ഈ ഒരു ഒരു ഐക്കൺ വരയ്ക്കുന്നതിന് എടുക്കുന്നത്.
എനിക്ക് വളരെ അതിശയം തോന്നി. അപ്പോൾ ഇത് ഒരു കാലത്ത് ഐക്കണോഗ്രാഫിയുടെ വളർച്ച ബൈസന്റീൻ പാരമ്പര്യത്തിലുണ്ടായപ്പോൾ ഇതെല്ലാ സഭകൾക്കും അതിനെ ഉൾക്കൊള്ളാൻ കഴിയണം എന്നുള്ളതാണ്. പഴയ കാലത്ത് ഈ ഐക്കൺ എതിരായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായത് അത് വെറും പൊളിറ്റിക്കലാണ്, ഒരു സ്പിരിച്വലായിട്ടുള്ള ഒരു ഒരു വഴക്കൊന്നുമല്ല അവിടെ ഉണ്ടായത്. പൊളിറ്റിക്കലായിട്ടുള്ള ഇതാണ്. ഇനി അവർ ഐക്കൺ ഉപയോഗിക്കുന്നെങ്കിൽ ഞങ്ങൾ ഐക്കൺ ഉപയോഗിക്കുന്നില്ല, ഐക്കണെതിരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞത് ക്രിസ്റ്റോളജിക്കലായുള്ള കോൺട്രവേഴ്സിയൊക്കെ വന്നതുകൊണ്ടുണ്ടായ ദൗർഭാഗ്യകരമായൊരു അനുഭവം എന്നുള്ളതേ ഉള്ളൂ. അതൊക്കെ ഇന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കെ എം ജോർജനും ഉൾപ്പെടുന്ന സംഘം, ബഹുമാനപ്പെട്ട പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയും വി സി ശാമുവേലച്ചനും അതുപോലെ ഒസ്താത്യോസ് തിരുമേനിയും ഒക്കെ ആ ബോസ്റ്റണിലും അതുപോലെ തന്നെ വിയന്നയിലും ഒക്കെയുള്ള നല്ല കൺസൾട്ടേഷനൊക്കെ അതിൻ്റെ ആ ബാരിയേഴ്സൊക്കെ മാറ്റിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ ഇത് മലങ്കര സഭയിൽ ഈ ഐക്കണോഗ്രാഫി ഉണ്ടാകണമല്ലോ എന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ വിദേശത്ത് പഠിക്കുന്ന കാലം. അതിനുശേഷം പിന്നീട് എത്യോപ്യയിലുമൊക്കെ പോയി മറ്റുള്ള സ്ഥലങ്ങളിൽ അങ്ങനെ പലയിടങ്ങളിലും പോയപ്പോൾ അവർക്കൊക്കെ അവരുടെ തനിമയിലുള്ളതായിരിക്കുന്ന ഐക്കൺസ്, പ്രത്യേകിച്ച് കോപ്റ്റിക് ചർച്ചിനാണെങ്കിലും അവർക്ക് അവരുടേതായ തനിമയിലുള്ള ഐക്കൺസുണ്ട്, എത്യോപ്യൻ ചർച്ചിന് അവരുടെ തനിമയിലുള്ള ഐക്കൺസുണ്ട്. അതുപോലെ അതുകൊണ്ട് ഇന്ത്യൻ പാരമ്പര്യത്തിൽ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നമുക്ക് ഒരു ക്രിസ്തീയ സഭയാണ് നമ്മളിവിടെയുള്ളത്. അപ്പോൾ ഇന്ത്യൻ പശ്ചാത്തലത്തിലുള്ള ക്രിസ്തീയ സഭയ്ക്ക് ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടുള്ള ഐക്കണോഗ്രാഫി ഡെവലപ്പ് ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹമാണ് എൻ്റെ മനസ്സിലുണ്ടായത്. അത് എന്ന് വരും എങ്ങനെ വരുമെന്ന് എനിക്കറിയാൻ പാടില്ല. ബഹുമാനപ്പെട്ട കെ എം ജോർജനെ പോലെയുള്ളതായ വലിയ പെയിൻറ്റേഴ്സൊക്കെ അത് ഡെവലപ്പ് ചെയ്യാനായിട്ട് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട റിജു അച്ഛന്, അച്ഛനിവിടെ സോപാന അക്കാദമിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് ആണ് പ്രവർത്തിക്കുന്നത്. ഇത് നമുക്കൊരാരംഭമെന്ന് ഞാനിത് പറയുന്നുള്ളൂ. ഇപ്പോൾ ഇതെല്ലാം ഒരു പക്ഷേങ്കിൽ നമ്മുടെ സുറിയാനി പാരമ്പര്യവും സുറിയാനി അക്ഷരങ്ങളും സുറിയാനി ഗീതങ്ങളും ഒക്കെ വെച്ചാണ് അച്ഛൻ എഴുതിയുണ്ടാക്കിയിരിക്കുന്നത്. അതിനൊന്നും കുഴപ്പമില്ല. ഞാനതിൽ അപ്പുറമായിട്ട് ചിന്തിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അതായത് ഭാരത പശ്ചാത്തലത്തിൽ നമ്മുടെ വേദശാസ്ത്രവും നമ്മുടെ ആരാധനാ പാരമ്പര്യവും ഉൾക്കൊള്ളുന്നതായിരിക്കുന്ന ഐക്കണോഗ്രാഫി നമുക്ക് ഡെവലപ്പ് ചെയ്യണം. അതാണ് നമ്മുടെ സഭയുടെ ആവശ്യം. എങ്കിലേ നമ്മുടെ ആ ഒറിജിനാലിറ്റി ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ ഇതെല്ലാം നമുക്ക് പ്രയോജനപ്പെടുത്താം, ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാം, ആശയങ്ങളെല്ലാം ഉപയോഗിക്കാം, വേദശാസ്ത്രം ഉപയോഗിക്കണം, ഐക്കൺ ഐക്കണോ ഐക്കൺ തിയോളജി ഉപയോഗിക്കാം, ഇതെല്ലാം എടുക്കാം. എന്നാൽ അതിന് നമുക്കൊരു പശ്ചാത്തലം ഉണ്ടാകണം. എനിക്കതിന് ഏറ്റവും വലിയ സന്തോഷം ബഹുമാനപ്പെട്ട റിജു അച്ഛനാണിപ്പോൾ ഉള്ളതിൽ ഈ ഒരു രംഗത്ത് ഏറ്റവും ശക്തമായിട്ട് പുതിയ രീതിയിലേക്ക് വരാൻ ഉള്ള ആള്. അതുകൊണ്ട് മലങ്കര സഭയുടെ എല്ലാ സപ്പോർട്ടും അച്ഛനുണ്ട്. അച്ഛൻ ഡെവലപ്പ് ചെയ്താൽ മതി. എന്നാൽ അത് നമുക്ക് ഒരു കുറച്ചുകൂടെ ഈ ഇതെല്ലാം എനിക്കിഷ്ടപ്പെട്ടു, വളരെ മനോഹരമായ അത് അതിനൊന്നും കുറച്ചു കാണിക്കുന്നതല്ലേ ഞാൻ പറഞ്ഞത്. ഇതിൽ നിന്ന് ഇത് ഇതതിൻ്റെ ഒരു ബേസായി നിന്നുകൊണ്ട് we shall go forward, അത് ഫോർവേഡായിട്ട് പോകണം. അങ്ങനെ മലങ്കര സഭയ്ക്ക് തനതായ ഒരു ഐക്കണോഗ്രാഫി ഉണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാൻ മാത്രമല്ല, അത് നമ്മുടെ ഡിവോഷനെയും സ്പിരിച്വൽ ലൈഫിനെയും ഒരു ഭാരതീയ പശ്ചാത്തലത്തിൽ ഡെവലപ്പ് ചെയ്യാനായിട്ട് വളരെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അത് പലപ്പോഴും നമുക്ക് അറിയാൻ പാടില്ലാത്തതല്ല. നമ്മുടെ ഹൈന്ദവ പാരമ്പര്യത്തിൽ നമ്മൾ പോകുമ്പോൾ ക്ഷേത്രങ്ങളും മറ്റുള്ളവർക്കും സന്ദർശിക്കുന്ന സമയത്ത് അതിൽ അവർ എടുക്കുന്നവർ അവരുടേതൊരു ഐക്കണോഗ്രാഫി വേറൊരു തരത്തിലാണ്. അപ്പോൾ പക്ഷേ അതിൽ കൂടി അവർക്കുണ്ടാകുന്ന സ്പിരിച്വൽ എൻറിച്ച്മെൻറ്റ്, ആ എൻറിച്ച്മെൻറ്റ് നമുക്കുണ്ടാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായ ഭാരതീയ പാരമ്പര്യത്തിൽ ജനിച്ചു വളർന്ന നമുക്ക് അത് ഡെവലപ്പ് ചെയ്യാൻ കഴിയും. ബഹുമാനപ്പെട്ട റിജോച്ചനും കൊച്ചമ്മയും ഒക്കെ അഹമ്മദാബാദ് അല്ലെങ്കിൽ ഗുജറാത്തിലൊക്കെ ജനിച്ചു വളർന്നവരായതുകൊണ്ട് അവർക്കിത് കുറേ കൂടെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. മലങ്കര സഭയ്ക്ക് വളരെ അധികം പ്രയോജനമുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രത്യേകിച്ചും അഭിവന്ദ്യ യൂലിയോസ് തിരുമേനി ബഹുമാനപ്പെട്ട റിജിയോച്ചനെ കണ്ടുപിടിച്ച് സെമിനാരിയിൽ അയച്ച് പഠിപ്പിച്ച് ഈ ഈജിപ്തിലും അതിനുള്ളതായ ഐക്കണോഗ്രാഫി പഠിക്കാനയച്ച് അച്ഛനാക്കി ഇങ്ങനെയെല്ലാം സഭയ്ക്ക് പ്രയോജനകരമാക്കി തീർത്തതിൽ അഭിവന്ദ്യ തിരുമേനിയെ ഞാൻ പ്രത്യേകമായിട്ട് അനുമോദിക്കുകയാണ്. ഇത് ഇതൊരു തുടക്കമാണ്. ആ തുടക്കത്തിൽ ഞാൻ പറയുന്ന ഞാൻ പറയുന്നത് അച്ഛനൊരു ഗ്രൂപ്പിനെ വളർത്തണം. അച്ഛൻ മാത്രം പോരാ, അച്ഛനൊരു ഗ്രൂപ്പിനെ കണ്ടുപിടിക്കണം. അത് മാരീഡാകട്ടെ അൺമാരീഡാകട്ടെ ഒരു ഗ്രൂപ്പിനെ, അതിന് നല്ലൊരു പശ്ചാത്തലം നമുക്ക് ഞാലിയാകുഴി ദേറായിലുണ്ട്, സോപാന അക്കാദമി ഞാലിയാകുഴി ദേറായിലൊക്കെ ഉണ്ട്. അതിൽ കൂടി ഇതിനെ ഡെവലപ്പ് ചെയ്യുന്നതായ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ പത്ത് മുന്നൂറ് സ്കീറ്റുകൾ, സ്കീറ്റുകൾ എന്ന് പറഞ്ഞാൽ മുന്നൂറോളം ഗുഹകളിലായിരുന്ന് ഐക്കൺ വരയ്ക്കുന്ന.